ഹലോ സുഹൃത്തുക്കളെ, ഞാനുള്ളത് ഇപ്പോൾ ഉള്ളത് റിസോർട്ടിലാണ്. ബാവലി എന്ന പറഞ്ഞ സ്ഥലത്താണ് ഈ റിസോർട്ട്. ഇത് റിസോർട്ടില്ല, റിസോർട്ടിൽ ചെറിയൊരു വീടിലായിട്ടുള്ള ഒരു നാല് ഏക്കർ സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കിച്ചണോ റൂമോ എല്ലാമായിട്ട് വീടെല്ലാമായിട്ട് അടിപൊളി സ്ഥലമാണ്. സ്റ്റേ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇത് രാത്രിയുള്ള കാഴ്ചയാണ്. രാത്രി ഞാനൊരു ആറ് മണി സമയത്താണ് ഗേറ്റ് അടക്കുന്നതിന് മുമ്പ് അവിടെ എത്തണം. അങ്ങനെ ആറ് മണിക്കെത്തി ഒന്ന് ഫ്രഷായി കഴിഞ്ഞിട്ട് വീഡിയോ എടുത്താണ്. ഇതൊരു ഏഴര മണി സമയമാണ് രാത്രി കാഴ്ച കാണുന്നത്. നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥയിലായിട്ടുള്ള ഒരു ഒരു നല്ലൊരു നല്ല ആംബിയറുള്ള നല്ല അടിപൊളി സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് ബാവലി ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് തന്നെയാണ്. കർണാടക, ഇത് കർണാടകത്തിലാണുള്ളത്, ഇപ്പോൾ കേരളത്തിലല്ല. ഇതൊരു എൻ്റെ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടിട്ട് അങ്ങനെ ആ ആ സുഹൃത്ത് മുഖാന്തരം പോയതാണ്. ഒരു അയ്യപ്പന്, ഒരു മനോജ്, രാജേഷ് എന്ന് പറഞ്ഞ ഒരു മൂന്ന് കർണാടകക്കാരായ മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. അവരെ മൈസൂരിൽ നിന്ന് പരിചയപ്പെട്ടെന്ന് അവരെ അവരങ്ങനെ വിളിച്ച് അവരെ നാട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. ഇതാണ് ഈ കാണുന്നതാണ് ഈ റിസോർട്ടും കാര്യങ്ങളെല്ലാം. നല്ല രസം, താമസിക്കാൻ നല്ല അടിപൊളിയാട്ടോ. നല്ല ഈ മരത്തിൻ്റെ മുകളിൽ ചെറിയ ഏർമാടെല്ലാം ഉണ്ട്. അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള രാത്രിയിൽ ഇരിക്കാൻ നല്ല ഭംഗിയുണ്ട് കാഴ്ചകളാണ്. പിന്നെ ആനൻ്റെ പ്രശ്നമുണ്ട്, ആനയെല്ലാം ഇറങ്ങുമെന്ന് പറഞ്ഞവർ. നമ്മൾ പോയാൽ രാത്രി ഒന്നും ആനയും കണ്ടില്ല. ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് വാതിലടച്ചിന്. പുറത്ത് നല്ല കോടയും മഞ്ഞെല്ലാമായിട്ട് നല്ല രസമുണ്ടേനു. നല്ല കാഴ്ചകളാണ് ഇവിടെ. നല്ല വീട്, നല്ല വീടും സൗകര്യങ്ങളും, ആരും ഒരു ഇടങ്ങാറില്ല. ഒറ്റപ്പെട്ട പോലെ സ്ഥലം, നാലേക്കർ സ്ഥലത്ത് ഒറ്റൊരു വീടാണ് ഈ വീടാണ്. ഇതൊക്കെ നിങ്ങളത്തോളം ആ പുറത്ത് കാണുന്നതാണ് ഒരാൾ നടന്ന അത് ഇവിടുത്തെ ഒരു പണിക്കാരനാണ്. ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ ആളാണ് ലുങ്കി കൊടുത്ത് കാണുന്നത്. ഇതാണ് ഈ വീടിൻ്റെ ഉൾവശമാണ് കാണുന്നത്. രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ലൈറ്റ്, നല്ല സെറ്റപ്പ്. ഇതാണ് ഈ റൂമിലാണ് ഞാൻ കടന്നത്. ഇപ്പുറത്ത് ഇതിൻ്റെ ഇപ്പുറം ഒരു റൂമുണ്ട്. ഇപ്പുറത്തായിട്ട് ഇതാണ് ഈ കർണാടകത്തിലുള്ള പിള്ളേരാണ്. ഇത് രാ ഈ കാണുന്ന രാജേഷ്, അപ്പുറമാണ് മനോജുള്ളത്. പിന്നെ ഒരാളും കൂടി ഉണ്ട്, അയ്യപ്പൻ എന്നിട്ടൊരാളുണ്ട്. ഓനെ അവിടെ പോയിട്ടുള്ളത്. ഓനല്ല, ഓനെ കാണിക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവരാണ് ഈ പിള്ളേരെല്ലാം നമുക്കിന്ന് കമ്പനിയാന്നിന്. നല്ല നല്ല കുട്ടികളാട്ടാ. ഭാവിയിൽ തന്നെ ഇവരെ വീടല്ലോ. അവരെ ആൾക്കാരോട് നല്ല നല്ല അടിപൊളി പിള്ളേർ. അവരെ മൈസൂരിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളെ പരിചയപ്പെട്ടെന്ന് ആ കെയറഫിലാണ് നമ്മളിങ്ങോട്ട് വന്നത് തന്നെ. ലൊക്കേഷനിൽ അടിപൊളി, കുളിക്കാൻ പറ്റിയ നല്ലൊരു നല്ല പുഴയും കാര്യങ്ങളുടെ സൈഡിൽ തന്നെയുണ്ട്. കുളിക്കാനും പറ്റിയ നല്ല കാലാവസ്ഥ, അന്തരീക്ഷം അടിപൊളിയാണ്. സ്റ്റേ ചെയ്യേണ്ടവർ ഇവിടെ ബാവലി പോട്, പോകണമെന്നുള്ളവർ പോട്. നമ്മൾ രണ്ട് നമ്മൾ രണ്ട് പേരാണ് വന്നിന്. നമ്മൾ രാവിലത്തേക്ക് മടങ്ങലാണ് കഴിഞ്ഞ് ഇന്നത്തെ.